അമ്മ, ഞാൻ പോവാ. പേഴ്സിന്ന് 2000 രൂപ എടുത്തിട്ടുണ്ടേ.
2000 രൂപയോ? നിനക്ക് എന്തിനാ 2000 രൂപ?
അത് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പാർട്ടിക്ക് വന്നു.
2000 രൂപയുടെ പാർട്ടിയോ? അല്ല, ഏത് കൂട്ടുകാർ?
അതൊക്കെ എന്തിനാ നീ അറിയുന്നേ? നിന്റെ പൈസയൊന്നും അല്ലല്ലോ ഞാൻ എടുത്തത്. പിന്നെ നിനക്ക് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്തറിയാം? നിനക്ക് പിന്നെ ഫ്രണ്ട് എന്ന് പറയാൻ മറ്റേ ടൈൽ പണിക്ക് പോകുന്ന മനുവല്ലേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ വരണ്ട.
ഹലോ.
ഹലോ ചേട്ടാ, വേഗം ജംഗ്ഷനിലോട്ടൊന്ന് വരാവോ? ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തുപറ്റിടി? Hello hello D.
The person you are calling is currently unavailable.
കിട്ടുന്നില്ലല്ലോ. ഡാ മനു, ഡി നീ ഇപ്പോൾ എവിടാ?
എടാ, ഞാൻ ഇപ്പോൾ സൈറ്റിലാടാ.
ഡാ മാള് ഇപ്പോൾ വിളിച്ചിരുന്നു, അവളെന്ത് പ്രശ്നം തീക്കുക. നീ പെട്ടെന്ന് നമ്മുടെ ജംഗ്ഷനിലോട്ട് ചെല്ലാവോ? എൻ്റെ ആണെങ്കിൽ വണ്ടിയില്ല, ഞാൻ എങ്ങനെയല്ലേ അങ്ങോട്ട് എത്താം.
എടാ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, എന്നിട്ട് നീ ഇറങ്ങിയാൽ മതി.
ആ ഓക്കേടാ. ഡി എന്ത് പറ്റി? എന്താണ് പ്രശ്നം?
എടാ, ഒന്നുമില്ല. ഇവർ ട്രിപ്പ് പോകാൻ വേണ്ടി റെന്റ് എടുത്ത വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി. ആൾ കൂടി ഇപ്പോൾ പേടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും സ്കൂട്ടായി. ഇവളെ അവരെല്ലാം കൂടെ പിടിച്ചു വെച്ചു. എടാ, ഞാൻ എല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്. ആ എതിരെ വന്ന വണ്ടിക്കാരൻ വെള്ളമായിരുന്നു. പിന്നെ ഇവർ റെന്റ് എടുത്ത വണ്ടിക്ക് ചെറിയ പണിയുണ്ട്, അതിന് കുറച്ച് പൈസ വേണം. അത് നീ വിഷമിക്കണ്ട, പൈസ അല്ലേ, നമുക്ക് സെറ്റ് ചെയ്യാം. എടാ, ഇവളാകെ വിഷമിച്ചിരിക്കുക, നീ ഇവളോട്ട് അകത്തോട്ട് പോ. ഞാൻ ഇപ്പോൾ സൈഡിലോട്ട് പോവാ, വൈകിട്ടും കൊണ്ട് വരാം.
ശരിടാ, വാ. ഡി നീ ഓക്കെ അല്ലേ?
ആ.
ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ നമുക്ക് ഈ പത്തും പലതും വേണമെന്നില്ല. ഒരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കാൻ എന്താ ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നാൽ മതി.